നമസ്കാരം. 344-ാം ദിവസമാണിന്ന്. ഇന്നലത്തെ റിപ്പോർട്ടിന് കുറെ അധികം പേർ സെയിലിംഗ് കമ്മിറ്റിയോട് വിയോജിച്ചുകൊണ്ട് ഇവിടെ ഒരു അന്വേഷണം JPC ഉൾപ്പെടെ അദാനി ഗ്രൂപ്പിനെതിരെ അന്വേഷണം നടത്തണം എന്നാവശ്യപ്പെടുകയാണ്. അത്തരം അന്വേഷണങ്ങൾക്ക് ഒരിക്കലും സെയിലിംഗ് കമന്ററി എതിരല്ല. ഇവിടെ തന്നെ ഇപ്പോ സുപ്രീം കോടതിയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുന്നുണ്ട്. അതിലും വലിയ അന്വേഷണം വേണമെങ്കിൽ അതും സ്വാഗതം ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരിൽ ഒരാളുടെ നിരീക്ഷണം പ്രേമാണെന്ന് തോന്നുന്നു. രാജ്യത്തെ ഒരു കമ്പനിയോ വ്യക്തിയോ എന്നെങ്കിലും ക്രമക്കേട് ചെയ്താൽ അത് അന്വേഷിക്കുന്നതിൽ എന്താണ് തെറ്റ്? യാതൊരു തെറ്റുമില്ല. ആര് ക്രമക്കേട് കാണിച്ചാലും, ഞാനും സെയിലിംഗ് കമന്ററിയുടെ അവതാരകനും ആര് ക്രമക്കേട് കാണിച്ചാലും അന്വേഷിക്കണം. അതിനകത്തൊന്നും യാതൊരു തെറ്റുമില്ല. അത് ആവശ്യപ്പെടേണ്ടത് ആരാണ്? പ്രേമിന് ആവശ്യപ്പെടാമല്ലോ. പ്രേമാണ് ആവശ്യപ്പെടേണ്ടത്, അല്ലാതെ രാജ്യത്തിന് പുറത്തിരിക്കുന്ന അദൃശ്യമായ ശക്തികളല്ല ആവശ്യപ്പെടേണ്ടത്. അവിടെയാണ് സെയിലിംഗ് കമന്ററി വിയോജിക്കുന്നത്. ഒരു കമ്പനിയോ വ്യക്തിയോ അല്ല രാജ്യം. തീർച്ചയായിട്ടും അത് ശരിയായിട്ടുള്ള നിരീക്ഷണം തന്നെയാണ്. ഒരു കമ്പനിയും വ്യക്തിയോ അല്ല രാജ്യം. രാജ്യം എന്ന് പറയുന്നത് 140 കോടിയോളം വരുന്ന ജനങ്ങളാണ്. സംശയമുള്ള എന്ത് ഇടപാട് ചൂണ്ടിക്കാട്ടിയാൽ അതെങ്ങനെയാണ് രാജ്യദ്രോഹമാകുന്നത്? അവിടെയാണ് ഈ ചൂണ്ടിക്കാട്ടുന്നത് ആരാണ് എന്നുള്ളതാണ് വിഷയം. ആരെയാണ് ചൂണ്ടിക്കാട്ടുന്നത്, അതും പ്രധാനമാണ്. കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ട് ഒരൊറ്റ കമ്പനിക്കെതിരെയാണ് ഈ വിമർശനം മുഴുവൻ വരുന്നത്. ഇന്ത്യയിൽ കോടിക്കണക്കിന് ആസ്തിയുള്ള മറ്റ് കമ്പനികളുണ്ട്. പേരെടുത്ത് പറഞ്ഞാൽ അംബാനിയുണ്ട്, ടാറ്റയുണ്ട്, ബിർളയുണ്ട്, ഗോയങ്ക ഗ്രൂപ്പുണ്ട്, താപ്പർ ഗ്രൂപ്പുണ്ട്. അങ്ങനെ എത്രയോ ഗ്രൂപ്പുകൾ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവർക്കൊന്നുമെതിരെ ഇത്തരം നിരന്തര ആക്രമണങ്ങൾ വരാതിരിക്കുന്നതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. അത്തരം കമ്പനികളെല്ലാം അവരുടെ പ്രവർത്തനം ഇന്ത്യയിൽ മാത്രമായിട്ട് താരതമ്യേന ചുരുക്കി നിർത്തിയിട്ടുണ്ട്. അപൂർവമായിട്ട് ചില കമ്പനികൾ പുറത്തുള്ള കരാറുകൾ എടുത്തിട്ടുണ്ടെങ്കിലും അദാനി ഗ്രൂപ്പിന്റെ ഈ വ്യഗ്രത അല്ലെങ്കിൽ ലോകം മുഴുവൻ വളരാനുള്ള അവരുടെ ശ്രമം പോലെ ഇന്ത്യയിലെ മറ്റു കമ്പനികൾ ചെയ്യുന്നില്ല. മാത്രമല്ല, ചൈന പോലുള്ളൊരു രാജ്യം ലക്ഷ്യം വെക്കുന്ന മേഖലകളിലാണ് അദാനി ഗ്രൂപ്പ് ലക്ഷ്യം വെക്കുന്നതും കൈയടക്കുന്നതും. ഇസ്രായേലിലെ ഹൈഫ പോർട്ടിൽ നേരിട്ടുള്ള ഏറ്റുമുട്ടലായിരുന്നു ചൈനയും അദാനി ഗ്രൂപ്പും നേരിട്ട് ഏറ്റുമുട്ടിയാണ് അദാനി ഗ്രൂപ്പ് ആ കരാർ എടുത്തത്, ഹൈഫ പോർട്ടിന്റെ കരാർ എടുത്തത്. ഇതുപോലെ തന്നെയാണ് ടാൻസാനിയ ആയാലും കൊളംബോ ആയാലും. കൊളംബോയിൽ നമുക്കറിയാം ചൈനയുടെ വലിയ താല്പര്യത്തെ അതിജീവിച്ചിട്ടാണ് അദാനി ഗ്രൂപ്പ് അവിടെ ടെർമിനൽ, ഈസ്റ്റേൺ കണ്ടെയ്നർ ടെർമിനൽ എടുത്തിരിക്കുന്നത്. അപ്പോ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു കോൺഗ്ലോമറേറ്റ് എന്ന് പറയുന്ന അദാനി ഗ്രൂപ്പിന്റെ താല്പര്യം ചൈനയുടെ ആഗോള താല്പര്യത്തിന് എതിരാകുന്നു എന്നുള്ളത് കൊണ്ടാണ് ഈ പറയുന്ന ഹിൻഡൻബർഗ് പോലുള്ള റിപ്പോർട്ടുകൾ ഇനിയും വരും. റിപ്പോർട്ട് മാത്രമല്ല, സൈലിംഗ് കമ്മിറ്റിയുടെ നിരീക്ഷണത്തിൽ വിഴിഞ്ഞം തുറമുഖത്ത് തന്നെ കലാപമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വർഗീയ കലാപം പോലും സൃഷ്ടിക്കപ്പെടാം. 140 ദിവസത്തെ സമരവും സൃഷ്ടിക്കപ്പെട്ടതാണ് എന്നുള്ളതിന് ഒരുപാട് തെളിവുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന തരത്തിൽ ഇനിയും ഹിൻഡൻബർഗ് പോലുള്ളവർ തങ്ങളുടെ റിപ്പോർട്ടുകളുമായി ഇനിയും പുറത്തു വരും. കാരണം വളരെ അടിസ്ഥാനപരമായ കാരണമാണ്. ലോകത്തിൽ ചൈനയ്ക്ക് നേരെ വെല്ലുവിളി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഏക രാജ്യം ഇന്ത്യയാണ്. അതിന് പല കാരണങ്ങളുണ്ട്. ഇന്ത്യ അമേരിക്കയ്ക്ക് പോലും ഉയർത്താൻ പറ്റാത്ത വെല്ലുവിളി ഇന്ത്യ ഉയർത്തിക്കൊണ്ടിരിക്കുന്നതിന് പല കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. India is currently contribute 16% of the global economic growth as opposed to China's 34%. വലിയ വ്യത്യാസമുണ്ട്. ചൈന 34% GDP സംഭാവന നൽകുമ്പോൾ ഇന്ത്യ 16ആണ്. പക്ഷേ ഇത് മാറ്റമില്ലാതെ തുടരുന്ന ഒരു കാര്യമല്ല, എപ്പോ വേണമെങ്കിലും ഇത് മാറിക്കൊണ്ടിരിക്കാം. The IMF predicts India's share to rise to 18% in the next 5 years. 16 എന്നുള്ളത് അടുത്ത 5 വർഷത്തിനകം അത് 18ആയിട്ട് വളരുന്നു. വലിയ വളർച്ചയാണ്. 18% വളരുമ്പോൾ ആ 2% വളർച്ച മിക്കവാറും ചൈനയുടെ 34% കുറവായിരിക്കും. അത് ഒരു രാജ്യവും അത്തരം ഒരു കുറവിനെ അംഗീകരിക്കത്തില്ല. ആ കുറവ് വരാൻ ഇവർ ആഗ്രഹിക്കത്തില്ല. 34 എന്നുള്ളത് 35, 36ആയിട്ട് കൂട്ടിക്കൊണ്ടു പോകാൻ ശ്രമിക്കുന്നതിനിടയിൽ മറ്റൊരു രാജ്യത്തിന്റെ പ്രവർത്തനം കാരണം അത് 2% കുറയുന്നു എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തെ ടാർഗറ്റ് ചെയ്യാൻ ചൈന ശ്രമിക്കുന്നതിൽ നമുക്ക് യാതൊരു സംശയവും കാണേണ്ടതില്ല. ഇനിയുണ്ട് അത്തരം വാദങ്ങൾ ഇനിയും വരുന്നുണ്ട്. As China witnesses a decline in its share, ചൈനയുടെ ഗ്രോത്തിൽ കുറവ് വരുന്നു. As China witnesses a decline in its share going ahead owing to its economic slowdown. അവരുടെ സാമ്പത്തിക മേഖലയിൽ ഒരു തളർച്ച അനുഭവപ്പെട്ടു തുടങ്ങുന്നു. India is strategically placed to emerge as a leading engine of growth.
ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാമ്പത്തിക കുതിപ്പിന് ഇന്ത്യയാണ് തയ്യാറെടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ത്യ അത്തരമൊരു പ്രക്രിയയിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് നമുക്കൊക്കെ അത് നിസ്സാരമായിട്ട് തോന്നാം. ഇവിടെ ഇരിക്കുകയും സെയിലിംഗ് കമന്ററി വിമർശിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ബോധപൂർവമോ അല്ലാതെയോ ഇതിനെയൊക്കെ തൃണവൽഗണിക്കാം. പക്ഷേ ചൈന അങ്ങനെയല്ല. അവർ വളരെ ഗൗരവമായി 30 വർഷം മുമ്പ് വിഴിഞ്ഞം പദ്ധതിയും, വിഴിഞ്ഞം പദ്ധതി മാത്രമല്ല, വിഴിഞ്ഞം പദ്ധതിയുടെ തുടക്കത്തിലൂടെ എന്ത് സംഭവിച്ചു എന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. മാരിടൈം ഇക്കോണമിയിൽ ശ്രദ്ധിക്കണം, അതാണ് ഒരു വലിയ ശക്തി ചെയ്യേണ്ടത് എന്നുള്ളത്. ആ ചിന്ത 30 വർഷമായിട്ട് വിഴിഞ്ഞത്തിലൂടെ തെളിയിക്കപ്പെട്ടപ്പോൾ അതിനെ തുടർന്ന് വാദ്വാൻ എന്ന് പറയുന്ന പോർട്ട് വരാൻ ഇന്ത്യ തീരുമാനിച്ചു. ഗലതിയൽ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് വരാൻ ഇന്ത്യ തീരുമാനിച്ചു. എന്ന് പറഞ്ഞാൽ വിഴിഞ്ഞം ഒരു തുടക്കം മാത്രമാണ്. ഇനി എല്ലാ സംസ്ഥാനങ്ങളും, ഇപ്പൊ ആന്ധ്ര പോലും പറയുന്നത് അവരുടെ മറൈൻ സെക്ടറിൽ ശ്രദ്ധിക്കണമെന്നാണ് ആന്ധ്രയുടെ ആവശ്യം. അപ്പൊ എല്ലാ സംസ്ഥാനങ്ങളും ഈ പറയുന്ന തരത്തിൽ മറൈൻ മേഖലയിൽ ശ്രദ്ധ ചെലുത്തിയാൽ നേരത്തെ പറഞ്ഞ 18% ഗ്രോത്ത് എന്നുള്ളത് ശരവേഗത്തിൽ, റോക്കറ്റ് വേഗത്തിൽ മുന്നോട്ട് പോവുകയും ചൈനയുടെ 34 എന്നുള്ളത് താഴോട്ട് പോവുകയും ചെയ്യുമെന്നുള്ളത് നമ്മളെക്കാൾ നന്നായിട്ട് ചൈനയ്ക്കറിയാം. അതാണ് ഹിൻഡൻബർഗ് അദാനി ഗ്രൂപ്പിനെ പിടികൂടാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. നമുക്കാർക്കും വിരോധമില്ല. അദാനി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വെള്ളം കുടിക്കണം, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണം. പക്ഷെ ഇത് ഇന്ത്യയിലെ ഒരു പൗരനാണ് ആവശ്യപ്പെടേണ്ടത്. എന്തുകൊണ്ട് ഇന്ത്യയിലെ ഒരു പൗരൻ ആവശ്യപ്പെടുന്നില്ല? അങ്ങനെ ചെയ്തിട്ട് അദ്ദേഹത്തിന് ഫൈറ്റ് ചെയ്യാമല്ലോ. ഈ പറയുന്ന ഹിൻഡൻബർഗിന് ചൈനയുടെ പണം കിട്ടുന്നുണ്ട് എന്ന് വളരെ വ്യക്തമായി തെളിയിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുമുണ്ട്. അപ്പൊ ആ താല്പര്യത്തിനെ നമുക്ക് ഒരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. ഇനിയുണ്ട്, ഇന്ത്യയുടെ കുതിപ്പിനെ കുറിച്ച് ഇനിയും പറയുന്നുണ്ട്. The EU Chamber of Commerce, European Union, the EU Chamber of Commerce in China pointed out that while India has performed better than any Southeast Asian country and has attracted 15% of European investment diversifying away from China. ഇവിടെ കിട്ടുന്നോ? ചൈനയിൽ പോയിരിക്കുന്ന ഇൻവെസ്റ്റ്മെന്റ് അവിടെ നിന്ന് പിൻവാങ്ങി ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിരിക്കുന്നത് ഇന്ത്യയിലാണ്. അത് 15% ഇന്ത്യ അട്രാക്ട് ചെയ്ത് കഴിഞ്ഞു. ഇത് സ്വബോധമുള്ള ഒരു ഭരണകൂടത്തിനും അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല, അവരത് സമ്മതിക്കില്ല. അതാണ് നമ്മൾ ഈ റിപ്പോർട്ടുകൾ തുടർച്ചയായിട്ട് അദാനി, തുടർച്ചയായിട്ട് ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ടുകളിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പാഠം. ചൈനയിൽ ക്ഷീണം വരുത്തിക്കൊണ്ടിരിക്കുന്നത് ഇന്ത്യയാണ്. അത് അംഗീകരിച്ചു കൊടുക്കാൻ സ്വബോധമുള്ള ഒരു രാജ്യവും അംഗീകരിക്കില്ല. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. It currently boasts the second largest consumer base, defined as people spending above $12 a day, of over 500 million, second only to China's 900 million.
അപ്പൊ ഇത് ഈ സാമ്പത്തിക മേഖല എന്ന് പറയുന്നത്, ഈ വിശകലനം ഇതിനെക്കുറിച്ചൊക്കെ ഏകദേശം ധാരണയുള്ളവർക്ക് ഇത് മനസ്സിലാകും ചൈന എന്തുകൊണ്ടാണ് ഇന്ത്യയെ ഭയപ്പെടുന്നത്. ഭയപ്പെടുന്നത് ഒരു വലിയ സാമ്പത്തിക ശക്തി ഈ നാളെ പോയി ചൈനയെ അടിക്കുമെന്നുള്ളതല്ല. പക്ഷേ കയറൂരി വിട്ടാൽ നാളെ ഇന്ത്യ ഭീഷണിയാണെന്നുള്ളതാണ് ഈ വാക്കുകളിൽ നിന്ന് മനസ്സിലാവുന്നത്. It currently boasts the second largest consumer base, defined as people spending above $12 a day. ഇത് ആദ്യമായിട്ടാണ് ഇത്രയും കൃത്യമായ ഒരു കണക്ക് വരുന്നത്. $12 ദിവസേന സ്പെൻഡ് ചെയ്യാൻ കഴിയുന്ന 500 മില്യൺ, 50 കോടി ജനങ്ങൾ ഇന്ത്യയിലുണ്ട് എന്നുള്ളത് ഇൻവെസ്റ്റേഴ്സിന് വളരെ താല്പര്യമുള്ള വിഷയമാണ്. ആഗോള ഇൻവെസ്റ്റേഴ്സിന്, ആഗോള ക്യാപിറ്റലിന് വളരെയധികം താല്പര്യമുള്ള വിഷയമാണ്. 50 കോടി ജനങ്ങൾ, അവർക്ക് ഒരു ദിവസം ഡിസ്പോസിബിൾ ഇൻകം എന്ന് പറയും. എല്ലാ മാർക്കറ്റിൽ പോയി, മോളിൽ പോയി, അല്ലെങ്കിൽ കടയിൽ പോയി 1000 രൂപ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന 50 കോടി ആളുകളുണ്ട് എന്ന് പറയുന്നത് നിസ്സാര കണക്കല്ല. അതിനിയും കൂടും. എങ്ങനെയാണ്? Estimates show that by 2030 India's consumer base will expand to 773 million. 77 കോടിയാകും. 77 കോടിയാകുമ്പോൾ trailing only China's 1.062 billion. ചൈനയുടെ 100 കോടിയിൽ തൊട്ട് താഴെ 77 കോടിയുമായി ഇന്ത്യയുണ്ട്. അങ്ങനെ ഒരു base market, the gap between China and India will only shrink from here on. 2030 മുതൽ ഈ 77 ലക്ഷവും 1 കോടിയും, 77 കോടിയും 100 കോടിയും എന്നുള്ള ആ വിടവ് 2030 കഴിയുമ്പോൾ അത് കുറഞ്ഞു കുറഞ്ഞു വന്ന് വന്ന് നേർത്തു വന്ന് ഒരു ഘട്ടത്തിൽ ഇന്ത്യ ചൈനയെ ഓവർടേക്ക് ചെയ്യും എന്നുള്ളത് മനസ്സിലാക്കുവാൻ സെയിലിംഗ് കമന്ററിയെ വിമർശിക്കുന്നവർക്ക് ഒരു പക്ഷേ പറ്റില്ല. അല്ലെങ്കിൽ ബോധപൂർവം അത്തരം വസ്തുതകൾ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയെ ആക്കം കൂട്ടുന്ന തരത്തിൽ, പിന്തുണ നൽകുന്ന തരത്തിൽ പ്രവർത്തിക്കുന്ന സെയിലിംഗ് കമന്ററിയെ ആക്രമിക്കുന്നവർ ഹിൻഡൻബർഗിന്റെ താല്പര്യം മാത്രമല്ല, ഇവിടെ ഇരുന്നു കൊണ്ട് ചൈനയുടെ താല്പര്യങ്ങൾ കൂടി സംരക്ഷിക്കുന്നവരാണ് എന്ന് പറയേണ്ടി വരുന്നതിൽ സെയിലിംഗ് കമന്ററിക്ക് അല്പം ഖേദമുണ്ട്.